വാവയ്ക്കും എല്ലാം കൂടെയൊക്കെ പിള്ളേർ സെറ്റൊക്കെ ചെന്ന് അടിക്കുകയും വിളിക്കുകയൊക്കെ ചെയ്യപ്പോൾ പാട്ടടിക്കുകയും വിളിക്കുകയൊക്കെ ചെയ്യപ്പോഴത്തേക്ക് ഇവർ അങ്ങ് പോവും.
പാട്ട അടിക്കുക എന്തെങ്കിലുമൊക്കെ ചെയ്യും.
ചിലപ്പോൾ പോവും, ചിലപ്പോൾ അങ്ങോട്ട് മാറി നിന്നിട്ട് ബാക്കിയുള്ളവരെല്ലാവരും വീണ്ടും വരാനൊക്കെ ഇല്ലാതിരിക്കുമ്പോൾ വീണ്ടും ഇറങ്ങി വരും.
ഇപ്പോൾ പോയി എന്തൊരു പറ്റിയെന്ന് എനിക്കറിയത്തില്ല. ഇതിങ്ങനെ അറിഞ്ഞതിന് ശേഷമാണ് ഞാനും അറിഞ്ഞത്.
വൈകുന്നേരമാണോ പോയത് അതോ?
അല്ലല്ല, രാവിലെ 9 മണിയായപ്പോഴാണ് പോയത്. രാവിലെയാണ് പോയത്, വൈകുന്നേരം അല്ല പോയത്. തനിച്ചാണ് പോയത്, വേറെ ആരും കൂട്ടില്ലായിരുന്നു, തനിച്ച് തന്നെ പോയത്. ഇപ്പോൾ പോയി എന്തൊരു പറ്റിയെന്ന് എനിക്കറിയത്തില്ല. ഇതിങ്ങനെ അറിഞ്ഞതിന് ശേഷമാണ് ഞാനും അറിഞ്ഞത്.
വൈകുന്നേരമാണോ പോയത് അതോ?
അല്ലല്ല, രാവിലെ 9 മണിയായപ്പോഴാണ് പോയത്. രാവിലെയാണ് പോയത്, വൈകുന്നേരം അല്ല പോയത്. തനിച്ചാണ് പോയത്, വേറെ ആരും കൂട്ടില്ലായിരുന്നു, തനിച്ച് തന്നെ പോയത്. ഇവിടെ ഇന്നലെ മെനഞ്ഞാന്ന് ഇന്നൊക്കെ ആനയുണ്ടായിരുന്നു. ഇന്ന് ഒരുപാട് പേര് ഓടി. ഇപ്പോൾ പലപ്പോഴും ഇങ്ങനെ ഒരുപാട് പരാതി പോയിട്ടുണ്ട്. ഇങ്ങനെ ആനശല്യമാണ്, കരടി ശല്യമാണ്, ഇങ്ങനെ ഓരോ ശല്യങ്ങൾ ഒരുപാടുണ്ടെന്ന് പറഞ്ഞു.
തിരുവനന്തപുരം Palode കാട്ടാനയുടെ ആക്രമണത്തിൽ ബാബു എന്ന 50 വയസ്സുകാരൻ കൊല്ലപ്പെട്ടിരിക്കുകയാണ്. സംസ്ഥാനത്ത് വളരെയധികം ആനശല്യം പലയിടത്തും രൂക്ഷമായിക്കൊണ്ടിരിക്കുന്ന സാഹചര്യമാണ്. എത്രയോ മരണങ്ങൾ ആന കൊലപ്പെടുത്തിയ എത്രയോ മരണങ്ങൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നു. തിരുവനന്തപുരത്തും അത്തരത്തിലൊരു മരണം ഉണ്ടായിരിക്കുകയാണ്. അപ്പോൾ ഈ ബാബുവിൻ്റെ ഭാര്യയും അതുപോലെ തന്നെ മാതാവും എന്താണ് സംഭവിച്ചത് എന്നതടക്കമുള്ള കാര്യങ്ങൾ നമ്മൾ മലയാളി വാർത്തയോട് പ്രതികരിക്കുകയാണ്. അവരുടെ പ്രതികരണത്തിലേക്ക്. ഇപ്പോൾ ബാബുവിൻ്റെ മാതാവ് നമ്മളോട് സംസാരിക്കുകയാണ്. എപ്പോഴായിരുന്നു ഈ മരണ വിവരം അറിഞ്ഞത്?
മരണവിവരം അറിഞ്ഞത് 6-ന്റെ അന്ന് എങ്ങാണ്ടാണ്. പിന്നെ അടിപ്പറമ്പെന്ന് പറയുന്ന സ്ഥലത്ത് ആട്ടും കൂട് വയ്ക്കാൻ പോകണമെന്ന് പറഞ്ഞിട്ടാണ് അവിടെ നിന്ന് പോയത്. അപ്പോൾ ഇവിടെ നിന്ന് അങ്ങനെ കറങ്ങിപ്പോകാൻ വണ്ടിക്കൂലിക്ക് പൈസ ഇല്ലാത്തതുകൊണ്ട് ഇതിലെ കുറുക്കിന് കെട്ടിക്കൂടെ പോകാം, അങ്ങനെ പോയതാണ്. 6 ദിവസം കഴിഞ്ഞ 6-7 ദിവസം കഴിഞ്ഞപ്പോഴും അവർ വിളിച്ച് ചെന്നില്ലെന്ന്. അങ്ങനെ ഇവിടെയും വന്നില്ല. അങ്ങനെയാണ് ഇത് തിരക്കി പോയത്, ആളെ ഇങ്ങോട്ട് പോയെന്ന്. അങ്ങനെ തിരക്കി ചെല്ലുമ്പോഴാണ് ഇത് അറിയണത്.
ആരാ ശരിക്കും നിങ്ങൾ പരാതി കൊടുത്തോ എവിടെയെങ്കിലും, അതോ നിങ്ങൾ ഇവിടെയുള്ളവരാണോ അന്വേഷിച്ച് പോയത്? എങ്ങനെയായിരുന്നു അന്വേഷിക്കാൻ പോയത്? ആരൊക്കെയായിരുന്നു?
അന്വേഷിക്കാൻ പോയത് ഇവിടെ ഉള്ളവർ തന്നെ.
നമ്മൾ ഫോറസ്റ്റിന്റെ വാച്ചറാണ് കേട്ടോ. നമ്മളിത് അറിയിപ്പിച്ചപ്പം നമ്മളെ പിള്ളേന്മാരും ബാക്കിയുള്ള തന്നെ ഫോറസ്റ്റിനെ പറഞ്ഞിട്ടാണ് നമ്മൾ പോയത്.
അപ്പോൾ ഇവിടെ നേരത്തെ ഇതുപോലെ കാട്ടാന ശല്യം ഉണ്ടായിരുന്നോ?
നേരത്തെ കാട്ടാന ശല്യമുണ്ട്, 2-3 പേരെ ഇതേപോലെയൊക്കെ കൊന്നിട്ടുണ്ട്.
കുറേ കാലം മുന്നേ ആണോ അതോ?
അത് കുറേ കാലം മുന്നേ. പിന്നെ അതിന് ശേഷം ഇങ്ങനെയൊന്നും ഒരു പ്രശ്നം ഇല്ലാതെ ഇരിക്കുകയാണ് ചെയ്തത്.
ഈ രാത്രിയാകുമ്പോൾ നിങ്ങൾ കാട്ടാനേൻ്റെ ശബ്ദം അങ്ങനെ എന്തെങ്കിലും കേൾക്കും, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
കൊള്ളാം, ഇവിടെ വരും. മെനിഞ്ഞാന്നൂടെ ഉണ്ടായിരുന്നു. അതിന് എന്നും വരും ഇവിടെയൊക്കെ.
നിങ്ങൾ ശബ്ദം കേൾക്കും അല്ലേ?
കൊള്ളാം, ശബ്ദം കേൾക്കാൻ എൻ്റെ ഇവിടേക്ക് ഇറങ്ങും ആന.
ആനശല്യം കാരണം ഇപ്പൊ ഒരു കുക്കുംബർ എടുത്തിട്ടുണ്ട് കേട്ടോ. കുക്കുംബറുണ്ട്.
ഇവിടേക്ക് ഇറങ്ങും.
അപ്പോൾ
അപ്പോഴീ എല്ലാം കൂടെയൊക്കെ ചെന്ന് ഒരാളറിയണമെങ്കിൽ ബാക്കിയുള്ളവരുടെയൊക്കെ പറഞ്ഞ് ഓടിച്ചൊക്കെ കളയും.
എങ്ങനെയാണോ ആന ഓടിക്കണ? ഇങ്ങനെ വരുമ്പോൾ എങ്ങനെ ഓടിക്കണ എങ്ങനെയാണ് സാധാരണ?
സാധാരണ ഓടിക്കണ എല്ലാം കൂടെയൊക്കെ ആകുമെന്നൊക്കെ പറഞ്ഞ് ഓടണമെന്നൊക്കെ പറഞ്ഞ് വാ വയ്ക്കും.
ഓക്കെ,
എല്ലാം കൂടെയൊക്കെ പിള്ളേർ സെറ്റൊക്കെ ചെന്ന് അടിക്കുകയും വിളിക്കുകയൊക്കെ ചെയ്യും.
പാട്ട അടിക്കുക എന്തെങ്കിലുമൊക്കെ ചെയ്യും.
പാട്ടടിക്കുകയും വിളിക്കുകയൊക്കെ ചെയ്യപ്പോഴത്തേക്ക് ഇവർ അങ്ങ് പോവും. ചിലപ്പോൾ പോവും, ചിലപ്പോൾ അങ്ങോട്ട് മാറി നിന്നിട്ട് ബാക്കിയുള്ളവരെല്ലാവരും വീണ്ടും വരാനൊക്കെ ഇല്ലാതിരിക്കുമ്പോൾ വീണ്ടും ഇറങ്ങി വരും. അങ്ങനെയാണ്.
പകലൊന്നും ശല്യമില്ലല്ലോ? ഒരു
പകല് ശല്യമുണ്ട്. ഈ കാട്ടിലോട്ടൊക്കെ വല്ല വിറവിനെ പുല്ലിനൊക്കെ കയറി പോകുമ്പോൾ ശല്യമുണ്ട്.
ഉം ഉം ഉം.
പകലാകുമ്പോൾ ഇവർ തണൽ പറ്റിയൊക്കെ നിൽക്കൂലേ, നമ്മളറിയത്തില്ലല്ലോ.
ഉം ഉം ഉം. ഉം ഉം ഉം.
അന്നേരം ഇവർ പോയെന്നും പറഞ്ഞുകൊണ്ട് നമ്മൾ കാട്ടിൽ ചിലപ്പോൾ തോലടിക്കാൻ പോകും, ചിലപ്പോൾ പുല്ല് വിറവിന് പോകും, പുല്ലിറക്കാൻ പോകും. അങ്ങനെയൊക്കെ ചെല്ലുമ്പോഴത്തേക്ക് ചിലപ്പോൾ അങ്ങനെയും സംഭവിക്കുന്നുണ്ട്.
അപ്പോൾ മറ്റെന്തെങ്കിലും ശല്യം, മറ്റ് മൃഗങ്ങളുടെ എന്തെങ്കിലും ശല്യം ഉണ്ടോ?
മറ്റേ കുളം പന്നിയും പ്ലാവും ഒക്കെ പിന്നെ സ്ഥിരം സന്ധ്യ ആകുമ്പോൾ ഇതിനകത്തിറങ്ങി വാഴ കുത്തുകയും ചീനിയോ അതല്ലേ പുരയിടമൊക്കെ ഇങ്ങനെയൊക്കെ കാടും കയറി കിടക്കണം.
പന്നി അങ്ങനെ എന്തെങ്കിലും? ഉം. ഉം.
ഒന്നും നട്ടെടുത്ത് നമുക്ക് തിന്നാനൊക്കൂല.
ഉം ഉം.
ഒരു പച്ചമുളക് പോലും നമുക്കെടുത്ത് തിന്നാനൊക്കൂല.
ഉം. ബാബു എന്ത് ചെയ്യായിരുന്നു ശരിക്കും? എന്ത് ജോലിയായിരുന്നു?
ബാബു കൂലിപ്പണിയൊക്കെ തന്നെ ചെയ്യണത്, അല്ലാതെ ഒരു പണി അവനറിയത്തില്ലല്ലോ.
ഉം ഉം. ആ ആ.
കൂലിപ്പണിയൊക്കെ തന്നെ ചെയ്യണത്.
ഉം ഉം. ബാബു അങ്കിളിന് ഭാര്യ, മക്കള് അവരൊക്കെ?
ഭാര്യയുണ്ട്. ആദ്യം ഒരു ഭാര്യയെ കെട്ടി അതിൻ്റെ രണ്ട് പിള്ളേരുണ്ടായിരുന്നു.
ആ ആ.
അവരിവിടെ ഉണ്ടായിരുന്നു.
ഉം.
അവരൊക്കെയാണ് പോയതിനെ എടുത്തുകൊണ്ട് വന്നതൊക്കെ ആൺപിള്ളേരാണ്.
ഉം ഉം. ഉം.
അത് ആ ഭാര്യയും കൂടെ ഉണ്ടായിരുന്നു. അപ്പം അതിനും സുഖമില്ലാതെ അത് പൊന്നു ആശുപത്രി പോയിരിക്കുകയാണ്.
ഉം. ഉം ഉം ഉം.
ഇത് രണ്ടാം ഭാര്യ, അതിനുമുണ്ട് രണ്ട് പിള്ളേർ.
ഉം.
ഇതിനുള്ള രണ്ട് പെൺപിള്ളേരും മറ്റൊന്നുള്ള രണ്ടും ആൺപിള്ളേരും.
ഉം. ഉം. ഈ ബാബു അങ്കിള് നേരത്തെ ഇങ്ങനെ ആനയെ കണ്ടു അങ്ങനെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഇവിടെ വന്നിട്ട് ആനയെ ഉള്ളപ്പോൾ കണ്ടിട്ടുണ്ടോ? ഉം.
ആന അത് ഇവിടെയൊക്കെ വരുമ്പോഴും കാണും, അല്ലാതെയൊക്കെ എന്തെങ്കിലും കയറി പോകുമ്പോഴൊക്കെ കാണും, അങ്ങനെയൊക്കെ ചെയ്യും.
ഉം. ഉം. നിങ്ങളിപ്പോൾ പരാതിപ്പെട്ടായിരുന്നോ എവിടെയെങ്കിലും ആന ശല്യം ഉണ്ട്, ഈ മരണത്തിന് ശേഷം അധികൃതരോട് പരാതിപ്പെടുക എന്തെങ്കിലും ചെയ്തിരുന്നോ?
മരണത്തിന് ശേഷം ഇതേപോലെ മൂന്നാല് പേര് ചാനലുകാർ വന്ന് ഇങ്ങനെയൊക്കെ പറഞ്ഞ് സംസാരിച്ച് പോയതേ ഉള്ളൂ.
ആ.
പിന്നെ ഇത് പരാതിപ്പെട്ടാന്ന് ആ പിള്ളേർക്കെല്ലാം അറിയാവൂ.
ആ
നമ്മളിവിടെ ഇങ്ങനെ ഇരിക്കുകയല്ലേ ചെയ്യണത്, അതേ അറിയേ.
ഉം ഉം ഉം. ശരിക്കും കുടുംബത്തിന്റെ ഒരു അത്താണിയായിരുന്നു അല്ലേ?
ആ.
ബാബുവിന്റെ ഭാര്യ നമുക്കിപ്പോൾ ചേരുന്നുണ്ട്. ശരിക്കും കുടുംബത്തിന്റെ അത്താണിയായിരുന്നു അല്ലേ?
അത്താണ് എന്നായിരുന്നു, അത്താണ് എന്നായിരുന്നു എൻ്റെ ഭർത്താവ്. എൻ്റെ അടുത്ത് ജോലിക്ക് പോകുമെന്നും പറഞ്ഞാണ് പോയത്. 3 ദിവസം കഴിഞ്ഞ് തിരിച്ച് വരുമെന്നും പറഞ്ഞാണ് പോയത്. ഈ 3 ദിവസം കാണാതിരുന്നപ്പോൾ 4-ൻ്റെ അന്ന് ഞാൻ ചെന്ന് വിളിച്ച്. ആ വീട്ടിൽ അടിപ്പുറം എന്ന് പറഞ്ഞാൽ ചിറ്റപ്പൻ്റെ വീടാണ്. അവിടെ സ്ഥിരമായിട്ട് ഇതിലേ പോവുകയും വരികയൊക്കെ ചെയ്യുന്ന ആൾ തന്നെ. മിക്ക ദിവസങ്ങളും പോവും, തിരിച്ച് വരും, ജോലിയും കഴിഞ്ഞ് തിരിച്ചിവിടെ വരും. അന്നേരം ഇതിലിപ്പം ഭയങ്കര പാടായതുകൊണ്ട് ഇതപ്പം എളുപ്പമുണ്ട്, ഇതിലങ്ങ് ഇറങ്ങാൻ എളുപ്പമുണ്ട്. 3 ദിവസം കഴിഞ്ഞ് കാണാതിരുന്നപ്പോൾ ഞാൻ ആ വീട്ടിൽ വിളിച്ച്. വീട്ടിൽ വിളിച്ചപ്പോൾ ആ വീട്ടുകാർ പറഞ്ഞു അവിടെ എത്തിയിട്ടില്ലെന്ന് പറഞ്ഞു. അന്നേരം അവർ വിചാരിച്ച് ഞാൻ കള്ളം പറഞ്ഞു എന്നും പറഞ്ഞ് അവിടെ തിരക്കി ഇവിടെ വന്നു. ഇവിടെ വന്നപ്പോഴിവിടെ ആളില്ല. അന്നേരം എൻ്റെ ചേട്ടൻ്റെ പിന്നെ പെങ്ങളുടെ ഭർത്താവാണ് അക്കരെ താമസിക്കുന്നത്. അങ്ങനെ ഞാൻ അണ്ണൻ്റെ അടുത്ത് ചെന്ന് പറഞ്ഞ, അണ്ണ ഇതേപോലെ ഇത്ര ദിവസമായി ഇവിടുന്ന് പോയിട്ട് ആളിനെ കാണാനില്ല. ഞാനും എൻ്റെ അമ്മയും കൂടെ അമ്മാവിയും കൂടെ കൂടിയാണ് അവരെ പറഞ്ഞു വിട്ട തിരക്കാൻ. അങ്ങനെ തിരക്കിപ്പോയി 2 ദിവസം പോയിട്ട് കണ്ടില്ല. മൂന്നിൻ്റെ അന്ന് പോയിട്ട് വന്നപ്പോഴാണ് ആളിനെ കണ്ടത്. അങ്ങനെ കണ്ട അവർ പോർഷാരെ വിളിച്ച് പറഞ്ഞ് പിന്നെ പോർഷാർ അവിടെ കയറി ചെന്നത്, പിന്നെ കൊണ്ടുപോയത്.
ശരിക്കും പോകാൻ എന്ന സ്ഥലം വേറെ വഴി ഉണ്ടായിരുന്നോ പോകാൻ? ഇത്
വേറെ വഴി ഉണ്ടെങ്കിൽ ആ വഴി കൂടെ പോകാൻ എളുപ്പമല്ല. അന്നേരം ഇതാണ് നമുക്ക് എന്നെയും കൊണ്ടുപോയിട്ടുണ്ട്. വരാനും എളുപ്പം, വരാനും പോകാനെല്ലാം എളുപ്പം. ഇതാ ഈ വഴിയാണ് എളുപ്പം. ഇതിപ്പോൾ ഒരു പ്രാവശ്യമല്ല, പലപ്പോഴും പോയിട്ടുണ്ട്. പണിക്കായിട്ട് അവിടെ പോയിട്ടുമുണ്ട്, വന്നിട്ടുമുണ്ട് തിരിച്ചാൾ. പിന്നെ ഇപ്പോൾ പോയി എന്തൊരു പറ്റിയെന്ന് എനിക്കറിയത്തില്ല. ഇതിങ്ങനെ അറിഞ്ഞതിന് ശേഷമാണ് ഞാനും അറിഞ്ഞത്.
വൈകുന്നേരമാണോ പോയത് അതോ?
അല്ലല്ല, രാവിലെ 9 മണിയായപ്പോഴാണ് പോയത്. രാവിലെയാണ് പോയത്, വൈകുന്നേരം അല്ല പോയത്. തനിച്ചാണ് പോയത്, വേറെ ആരും കൂട്ടില്ലായിരുന്നു. തനിച്ച് തന്നെ പോയത്.
അപ്പോൾ ആന രാത്രിയിൽ എങ്ങനെ വരാ അല്ലേ?
രാത്രി ഇവിടെയൊക്കെ വരും, ഇവിടെയൊക്കെ വരും. ഇവിടെ ഇന്നലെ മെനഞ്ഞാന്ന് ഇന്നൊക്കെ ആനയുണ്ടായിരുന്നു. ഇന്ന് ഒരുപാട് പേര് ഓടി. അപ്പോൾ പലപ്പോഴും ഇങ്ങനെ ഒരുപാട് പരാതി പോയിട്ടുണ്ട്. ഇങ്ങനെ ആനശല്യമാണ്, കരടി ശല്യമാണ്, ഇങ്ങനെ ഓരോ ശല്യങ്ങൾ ഒരുപാടുണ്ടെന്ന് പറഞ്ഞു.
ചേച്ചി എന്തെങ്കിലും വർക്ക് ജോലി ചെയ്യുന്നുണ്ടോ അതോ?
ഞാൻ ജോലിക്കൊക്കെ പോവായിരുന്നു. ഇപ്പം പിന്നെ നമുക്ക് പിന്നെ 2-3 പോത്തന്മാരൊക്കെ ഉണ്ടോണ്ട് എന്നെ ഇപ്പോൾ ജോലിക്കൊന്നും വിടത്തില്ല. എൻ്റെ ഭർത്താവ് തന്നെ ജോലിക്ക് പോകുന്നതും വീട് അന്വേഷിക്കുന്നതും, അല്ലാതെ വേറെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. അല്ല കൂലിപ്പണി. പിന്നെ ആരെങ്കിലും എന്തെങ്കിലും പിന്നെ റബ്ബർ വെട്ടുണ്ടെങ്കിൽ അതിന് പോകും, അല്ലാതെ വേറെയുള്ള പണിക്കൊന്നും പോകില്ല.
മക്കള് എന്ത് ചെയ്യുന്നു?
മക്കളൊന്നിനും പോകുന്നില്ല. മക്കളെയൊക്കെ കെട്ടിച്ച് പിന്നെ ആദ്യത്തെ കെട്ടില്ല, രണ്ടാമത്തെ മോൻ പെണ്ണ് കെട്ടി, മൂത്തിറക്കം പെണ്ണ് കെട്ടിയില്ല. അവരും ഇതേപോലെ കൂലിപ്പണിക്ക് പോകുന്നവർ തന്നെ.
ഇവിടെ നേരത്തെ ഇങ്ങനെ ഉണ്ടായിട്ടുണ്ടല്ലേ, മരണങ്ങൾ ഉണ്ടായിട്ടുണ്ടല്ലേ?
ഉണ്ടായിട്ടുണ്ട്. ആ ഉണ്ടായിട്ടുണ്ട്. ആ
അപ്പൊ ഈ ആനശല്യം പരിഹരിക്കണമെന്ന് എല്ലാവരും ഒരേപോലെ.
ആ എനിക്ക് പരിഹരിക്കണമെന്ന് തന്നെയാണ് താല്പര്യം എല്ലാവർക്കും. എനിക്ക് മാത്രമല്ല, ഈ നിൽക്കുന്ന കൂടി നിൽക്കുന്ന എല്ലാവർക്കും അത് പരിഹരിക്കണമെന്ന് തന്നെ താല്പര്യം.
അതെ, ഇതുപോലെ ഇനി ആർക്കും ഇങ്ങനെ സംഭവിക്കരുത്.
ആർക്കും ഇത് സംഭവിക്കാൻ പാടില്ല.
ഈ വനംവകുപ്പിന്റെ ഇടപെടലൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു ഒരു ഈ ഒരു വിഷയത്തില്?
വിഷയത്തിൽ അവർ വന്നിട്ടുണ്ടോ എന്ത് നല്ല ഇത് തന്നെ, വേറെ കുഴപ്പമൊന്നുമില്ല.
അവർ നല്ല ഇത് തന്നെ. അവർ ഒരുപാട് ജനങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടി തന്നെ ഈ കൊപ്പും മരം വെടിയേക്കിയിട്ടുണ്ട്, എല്ലാം ഉണ്ട്.
അവർ ഒരുപാട് ഒരുപാട് സഹായങ്ങൾ ചെയ്തിട്ടുണ്ട്.
അവനെ അവിടെ ആന ഇറങ്ങണമെന്ന് പറഞ്ഞ് സാറേ, ആന ഇറങ്ങണമെന്ന് പറഞ്ഞ് ഇതിന് മുന്നേ ഇവർ ഇതിൻ്റെ നാലിറ്റാതെ ഫോറസ്റ്റുകാർ കൊപ്പമെന്നും പറഞ്ഞതിൻ്റെ ചിറ്റാതെയൊക്കെ കോരിയിട്ടുണ്ട്. എന്നിട്ട് അത് ഇത് കോരിയതിന് ശേഷം ഇത് ഇടിച്ചാണ് ആന ഇപ്പം ഇറങ്ങണത്. ഈ കൊപ്പം ഇടിച്ചാണ് ഇറങ്ങുകയും കയറുകയും ചെയ്യണത്. ഈ കൊപ്പമെല്ലാം 2-3 വർഷമായിട്ട് അതെല്ലാം നിവർന്നും പോയി. ഇനി അതിനെന്തേലും ചെയ്യണമെന്ന് വെച്ചാൽ നമുക്ക് പറഞ്ഞുകൂടാ. അപ്പോൾ അതിന് സർക്കാർ വിചാരിച്ചല്ലേ ഒക്കുള്ളൂ. ഇവിടെ ഇനി കൊപ്പമെന്ന് പറയണത് കോരിയാലും ഒരു ഒന്നും ചെയ്യാനില്ല, അത് ഇടിച്ചിങ്ങിറങ്ങും.
നിങ്ങൾ ഈ കണ്ടിട്ടുള്ള ആന ചെറുതാണോ അതോ വലുതാണോ? എങ്ങനെ?
അയ്യോ, വലുതിനെയും കണ്ടിട്ടുണ്ട്, ചെറുതിനെയും കണ്ടിട്ടുണ്ട്, കുട്ടീനെയും കണ്ടിട്ടുണ്ട്, തള്ളേനെയും കണ്ടിട്ടുണ്ട്, ഇഷ്ടംപോലെ കണ്ടിട്ടുണ്ട്.
ചെറുതുമുണ്ട് വലുതുമുണ്ട്.